ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് എലീനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സംഭവം തയ്യാറാക്കാം. അത് പൈസ കൊടുത്തിട്ട് എലിപ്പെട്ടി വാങ്ങിക്കേണ്ട, അല്ലെങ്കിൽ എലിവിഷം വാങ്ങിക്കേണ്ട, യാതൊരുവിധ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഒരു എലീനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിലെ പഴയ രണ്ട് കുപ്പി ഉണ്ടെങ്കിൽ അതെടുക്കുക. ഇതേപോലത്തെ ഒരു വലിയ കുപ്പിയും പിന്നെ നമ്മൾ പുറത്തുനിന്ന് സോഡയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പം കിട്ടുന്ന ചെറിയൊരു കുപ്പിയില്ലേ, അങ്ങനത്തെ ഒരു കുപ്പി എടുക്കുക കേട്ടോ. ഇങ്ങനത്തെ വണ്ണമുള്ള ഒരു കുപ്പി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് പഴയ എന്തോ മുട്ടത്തോട് ഞാൻ ചെടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കുപ്പിയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിത് കഴുകുന്നൊന്നുമില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സോഡേൻ്റെ ഒരു കുപ്പിയാണ് കേട്ടോ. ഇത് ഞാൻ സോപ്പും പൊടിയൊക്കെ കലക്കിയിട്ട് വയ്ക്കുന്ന കുപ്പിയാണ്, അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഈ രണ്ട് കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇങ്ങനത്തെ രണ്ട് കുപ്പി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കുപ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കുപ്പീൻ്റെ മുകൾ ഭാഗത്തൊരു ഇതുണ്ടാവില്ലേ, അവിടെ വെച്ചിട്ടും കട്ട് ചെയ്യുക. പിന്നെ കുപ്പീൻ്റെ അടിഭാഗത്തുണ്ടാവില്ലേ, അവിടെയും വെച്ചിട്ട് രണ്ട് ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നൊക്കെ കത്തി ചൂടാക്കിയിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തതൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കട്ട് ചെയ്തത് ശരിയായിട്ടില്ല, അപ്പോൾ ഞാനൊന്ന് റൗണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു കുപ്പീൻ്റെ താഴ്ഭാഗിൽ താഴത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ലേ, ആ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറുതായി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അധികം നീളത്തിൽ കട്ട് ചെയ്യണ്ട, നമ്മുടെ ഒരു വിരലിൻ്റെ അത്രയും നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുഞ്ഞു വിരലിൻ്റെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേ രീതിക്കാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് മുഴുവൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഉള്ളോട്ടേക്കായിട്ട് കുപ്പീൻ്റെ അകത്തേക്കായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഒരു എലിപ്പെട്ടി വാങ്ങണമെങ്കിൽ 300-400 രൂപേൻ്റെ അടുത്ത് വേണം. പിന്നെ നമ്മളത് ഉപയോഗിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉപയോഗിക്കുമ്പോഴേക്ക് തന്നെ അതിൻ്റെ സ്പ്രിങ്ങൊക്കെ ആവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് പൈസ കൊടുത്തിട്ട് ഈ ഒരു സംഭവം നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പൈസ കൊടുത്തിട്ട് എലിപ്പെട്ടിയും വാങ്ങണ്ട, എലിവിഷവും വാങ്ങണ്ട. എലിവിഷം ഇപ്പം ഡേഞ്ചറായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. കാരണം ഇന്നലത്തെ കഴിഞ്ഞ ആഴ്ചത്തെ വാർത്തയിൽ കണ്ടിട്ടുണ്ട്, ഒരു അമ്മ വീട്ടിൽ എലീനെ പിടിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പൂളിൻ്റെ അകത്ത് എലിവിഷമാക്കി വെച്ചിട്ട് വീട്ടിലുള്ള കുട്ടിയെ ഒരു തേങ്ങ കഴിച്ചിട്ട് മരിച്ചു പോയതൊക്കെ. അപ്പോൾ അങ്ങനത്തെ യാതൊരുവിധ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഞാനിത് ഉള്ളോട്ടേക്ക് മടക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഒന്ന് ഇട്ട് നോക്കുക. അകത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇടാൻ വേണ്ടി പറ്റുന്നുണ്ട്, പക്ഷേ എങ്കിൽ പുറത്തേക്ക് എടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. ആ ഒരു രീതിക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അകത്തേക്കായിട്ട് മടക്കി കൊടുക്കുക. ഇനി വേണ്ടത് നമ്മുടെ കുപ്പിയില്ലേ, വലിയ കുപ്പി, വലിയ കുപ്പീൻ്റെ മൂടിയൊന്ന് മൂടീൻ്റെ മുകളിൽ ഇതൊന്ന് വെച്ചിട്ട് ഒന്നൊരു പെണ്ണെടുത്തിട്ട് ഒന്ന് റൗണ്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ആ റൗണ്ടിൽ നമ്മുടെ വലിയ മൂടീൻ്റെ മൂടിയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിക്കൊന്ന് പെണ്ണുകൊണ്ട് വരയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി കട്ടിയുള്ള മൂടിയൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അതും കത്രിക ചൂടാക്കിയിട്ടിട്ടാണ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാവേ.
അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തത് നല്ല റൗണ്ടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല റൗണ്ട് കിട്ടുകയാണെങ്കിൽ നല്ല കൂടുതൽ എളുപ്പമായിരിക്കും കേട്ടോ. ഇത് നല്ല റൗണ്ട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെയൊക്കെ ആയിട്ട് ഹോൾസൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് ശരിക്കുള്ളൊരു റൗണ്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുപ്പീൻ്റെ ഈ ഒരു ഇത് ലൂസായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഉണ്ടാവും. എന്നിട്ട് നമ്മുടെ ഈ ഒരു നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ കുപ്പി ഇതിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഭാഗം പുറത്തേക്കായിരിക്കണം കേട്ടോ ഉണ്ടാവേണ്ടത്. ഇനി വീട്ടിൽ ഫ്ലെക്സ് ക്യുക്ക് ഉണ്ടെങ്കിൽ അതെടുക്കാം, പിന്നെ പഞ്ഞി ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനൊരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ തുണി ഉപയോഗിച്ചിട്ട് ആ ഒരു ലൂസായിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഹോൾസില്ലേ, ആ ഹോൾസിലേക്കൊക്കെ ഈ ഒരു തുണിയൊന്ന് നന്നായിട്ടൊന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തുണി നമുക്ക് കെട്ടി വെക്കുകയോ ചെയ്യാം കേട്ടോ, വേണമെങ്കിൽ കെട്ടി വെക്കാം. എന്തായാലും അവിടെ ഇത് ടൈറ്റായിട്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ സെലോ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ഹോൾസൊക്കെ ഒന്ന് അടച്ചിട്ട് ടൈറ്റായിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ തുണി ഉപയോഗിക്കുമ്പോഴേക്ക് തന്നെ അത് നല്ല ടൈറ്റായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഒരു തുണി കീറിയിട്ടൊന്ന് അതൊന്ന് മുറുക്കി കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ഹോൾസിലേക്ക് ചെറിയൊരു കഷ്ണം തുണി എടുത്തിട്ട് അടച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പശ ഉപയോഗിക്കാം, പഞ്ഞി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മൾ സെലോ ടേപ്പ് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെയാണ് ഉണ്ടാവുക. ഇനി ഇതിൻ്റെ അകത്തേക്കായിട്ട് വിഷമുള്ളൊരു സംഭവം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എലിനെ കൊല്ലണ്ട, ഇതിൽ പിടിച്ചിട്ട് നമുക്ക് എവിടെയും കൊണ്ടുവച്ച് കളഞ്ഞാൽ മതി. ഞാൻ 2 ബദാം പൊട്ടിച്ചതും ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശർക്കര ഒന്ന് പൊടിച്ചിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഒന്ന് ആയി കൊടുക്കട്ടെ, അതിൻ്റെ ഒരു മധുരം ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളെ വീട്ടിൽ എലി എവിടെയാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എലി ശല്യം എവിടെയാണ്, സ്റ്റോർ റൂമിലാണെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക, കാർ പോർച്ചിലാണെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് എലി കയറിക്കഴിഞ്ഞാൽ എലിക്ക് പിന്നെ തിരിച്ചിറങ്ങാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. തിരിച്ചിറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കൈ ഞാൻ നേരത്തെ വെച്ച് കാണിച്ചു തന്നില്ലേ, കൈ ഇങ്ങോട്ടേക്ക് തിരിച്ചിറങ്ങാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. മേലും കണ്ണിലൊക്കെ ഈ ഒരു നമ്മൾ വെട്ടിയിട്ടുള്ള സംഭവം തറച്ച് കിടക്കും കേട്ടോ. എലി ഇതിൻ്റെ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് തിരിച്ചിറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പ് ഞാൻ യൂട്യൂബിൽ ഒരാൾ ചെയ്തിട്ട് കണ്ടതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പൂഴിയുള്ള സ്ഥലം, അതുകൊണ്ട് പൂഴിയൊക്കെ ഇങ്ങനെ പൂഴിയൊക്കെ കുഴിച്ച് ഈ ഒരു എലിയില്ലേ നല്ല തറേൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി കളി. അപ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ട് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്.